Hello mummy actually അത് നമ്മുടെ ഇതിനൊരു പ്രൊമോഷൻ ഭാഗമായിട്ട് aju vargees ഉം ഷറഫുദ്ദീനും പറഞ്ഞിരുന്നു, നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ഹൊറർ മൂവി ആയിരിക്കും. ആക്ച്വലി ഇതൊരു ഹൊറർ ഡ്രാമ ഫാന്റസി പടമാണ്, ഫണ്ണ് മൂവിയാണ്.
ഫണ്ണാണ്, കോമഡിയാണ് സിനിമ.
ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് ഞങ്ങൾ ശരിക്കും ചിരിച്ചു, ആസ്വദിച്ചു,
എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മള് വല്ലാണ്ട് ചിരിച്ചു പോയി.
വല്ലാണ്ട് ചിരിച്ചു. കാരണം എന്നറിയോ, ഇത് നമ്മൾ മലയാള സിനിമയിൽ കാണാത്ത തരത്തിലുള്ള ഒരു ഹൊറർ ടൈപ്പ് സാധനം.
അതിൽ അതേപോലത്തെ കോമഡിയൊക്കെ ഉണ്ടായിരുന്നു സിനിമ. അതെ,
ഹൊററാന്നറിയാം, കാരണം ഐശ്വര്യലക്ഷ്മിനകത്തുണ്ട്. ഐശ്വര്യലക്ഷ്മിയുടെ അമ്മ ആ ഒരു മമ്മിയാണ്, അല്ലെ പ്രേതമാണ്, മരിച്ച ഒരാളാണ്. സോ ആത്മാവാണ്.
ആത്മാവാണ്.
സോ അവരെ കാണിക്കുന്നില്ല, പക്ഷെ അദൃശ്യ ശക്തിയായിട്ട് അവിടെ ഉണ്ട്.
അവരുടെ പ്രസൻസ് ആ വീട്ടിലുണ്ട്, എപ്പോഴും ഉണ്ട്.
സോ എപ്പോഴും ഉണ്ട്. ജഗദീഷാണ് ഹസ്ബൻഡായിട്ട് വരുന്നത്.
അതെ,
ആൻഡ് ഐശ്വര്യലക്ഷ്മിയെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ആ മമ്മി 22 വർഷമായിട്ട്, അതായത് ഐശ്വര്യലക്ഷ്മിയുടെ 5-ാമത്തെ വയസ്സ് മുതൽ ഇപ്പം ഐശ്വര്യലക്ഷ്മി 27 വയസ്സായി. അതാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കഥ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് പടം കാണണ്ടേ?
അല്ല, ഇതുവരെ ഇന്നും പറയണ്ട, ഇത്ര ഞാൻ പറഞ്ഞുള്ളൂ. കാരണം എന്താ പറയുക, ഫസ്റ്റ് ഹാഫ് വരെ
ഞാൻ മിണ്ടായിരുന്നപ്പോഴത്തേക്കേ പുള്ളി സിനിമയുടെ കഥ അങ്ങ് പറഞ്ഞു വിടുക. അപ്പൊ നമ്മുടെ ഷറഫുദ്ദീനാണ് സിനിമയിൽ നായകനായിട്ട് എത്തുന്നത്. ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് എന്താണ്, വൈശാഖ് അല്ലേ?
അയ്യോ. വൈശാഖ് സോറി, വൈശാഖ് എന്താ ഫുൾ നെയിം തൊട്ട്?
വൈശാഖ് ഏലിയ എലൻസ്.
വൈശാഖ് ഏലിയൻ അല്ല, എലൻസ് അല്ല, ഏലിയൻ ആണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് ഇടയ്ക്ക്.
അതെ അതെ, അങ്ങനെയൊക്കെ തോന്നിയായിരുന്നു സിനിമ കണ്ടപ്പോഴത്തേക്കും.
തോന്നി നമ്മൾ സിനിമ ഇദ്ദേഹം ഒരു ഏലിയൻ ആണോ?
പിന്നെ സ്റ്റോറി നമ്മുടെ സാൻജോ ജോസഫ് അല്ലേ?
വൈശാഖ് എലൻസ് എന്നാണ് അദ്ദേഹത്തിന്. സാൻജോ ജോസഫിന്റെ സ്റ്റോറി, മ്യൂസിക് നല്ലതായിരുന്നു.
പ്രധാന കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് sharafudheen, അതുപോലെ തന്നെ നമ്മുടെ ഐശ്വര്യ ലക്ഷ്മി, പിന്നെ നമ്മുടെ jony antony നമ്മുടെ ഇവന്റെ അച്ഛനായിട്ട് വരുന്നത്, ഇവന്റെ അച്ഛനായിട്ട് വരുന്നത്.
ജഗദീഷ് ഏട്ടൻ, ഐശ്വര്യലക്ഷ്മി, നമ്മുടെ jony antony, jony antony നമ്മുടെ ഷറഫുദ്ദീൻ അച്ഛനായിട്ട് വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇവരല്ല, നമ്മുടെ എന്താ ബിന്ദു പണിക്കർ
ഇപ്പൊ ബിന്ദു പണിക്കർ വന്ന് വെറുപ്പിച്ച് കളഞ്ഞു.
വെറുപ്പിച്ച് കൊന്ന് കൊല പഠിച്ചിട്ടുണ്ട്.
കാരണം
ഓ ഭയങ്കര ഭീകരം, ഭയാനകം.
അതിനകത്ത് ബിന്ദു പണിക്കർ പറയുന്നൊരു സംഭവമുണ്ട്, I am back.
I am back എന്നല്ല, മൊത്തം ബാക്ക്. അല്ല, എന്നറിയാം, ഇതിനകത്ത് നമുക്ക് ഫസ്റ്റ് ഹാഫ് വരെ ശരിക്കും എൻജോയ് ചെയ്യും.
ഇത്
സെക്കൻഡ് ഹാഫ് എന്ത് പറ്റിയെന്ന് വെച്ചാല്, ഇത് എവിടെയൊക്കെ ഇലുമിനാറ്റിയും എവിടെയൊക്കെയോ കുറെ ഹൊറർ സാധനങ്ങളും ഒക്കെ വന്ന് നശിപ്പിച്ചു കളഞ്ഞു.
നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് ആയി പോയി പടത്തിന്റെ.
അതെ അതെ അതെ.
അത്
പിന്നെ എനിക്ക് ഇതിനകത്ത് നമ്മുടെ സ്പൂഫാണ്, ഒരു ആക്ഷേപമായിട്ട് കണ്ടാൽ മതി. ഇതിനകത്ത് ഷെർഫുദ്ദീനൊക്കെ രണ്ടാം നിലന്ന് മൂന്നാം നിലന്നൊക്കെ ചുമ്മാ അങ്ങ് പത്തോ പത്തോ പത്തോന്ന് വീഴുക.
എടുത്തിട്ടങ്ങ് എറിയ, എടുത്തിട്ടെറിയ.
ഇവന് ഒരു കുഴപ്പമില്ല കേട്ടോ.
ക്ലൈമാക്സിൽ പിന്നെ ഒരു ഫൈറ്റ് ഉണ്ട്.
അതിനകത്ത് വീഴുന്നുണ്ട്, എപ്പോഴും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു മൊത്തം പ്രേതമാ, പ്രേതത്തിന്റെ ബഹളമാ. കുട്ടികൾക്കൊക്കെ ഒരു പക്ഷെ എൻജോയ് ചെയ്യാൻ പറ്റിയേക്കും തോന്നുന്നു.
പറ്റിയൊരു സാധനമാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പിന്നെ ഫാമിലീസിനൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും സിനിമ.
പിന്നെ ഒന്നും ചാൻസ് ഉണ്ട്, കാരണം യുക്തിയൊന്നും ഇല്ലാതെ കാണുക, അതായത് ബുദ്ധി നമ്മുടെ തലയിലെ ബ്രെയിനോ ആ ലോജിക്കോ ഇതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് സൈഡ് വെച്ചിട്ട്.
കാരണം അതെ, ലോജിക്കൊന്നും നമ്മൾ വേണ്ട, ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് വന്നിരുന്ന് കണ്ടാൽ അത്യാവശ്യം നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ സിനിമയ്ക്കകത്ത്.
അല്ല, അതാ പറഞ്ഞ ജേക്സ് ബിജോയുടെ മ്യൂസിക്കാ, അപ്പൊ അതിൻ്റെതായിട്ടുള്ളൊരു ബെനിഫിറ്റ് ഉണ്ട്.
അതെ, മ്യൂസിക് കൊള്ളാം, പാട്ട് കൊള്ളാം, പിന്നെ അതിന്റെ കൊറിയോഗ്രാഫി കൊള്ളാം, പാട്ടിനകത്തുള്ള സംഭവം കൊള്ളാം. പിന്നെ ഷെറഫും ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഐശ്വര്യ ലക്ഷ്മിയും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
sharafudheen കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഒരു സൈക്കോ, ഒരു നെഗറ്റീവ് ഗ്രേ ഷെയ്ഡൊക്കെ ആയിരുന്നു.
അതെ, അങ്ങനത്തെ റോളാ കണ്ടത്. പക്ഷെ പുള്ളിയുടെ കോമഡി നല്ല ആസ്വദിച്ച് അഭിനയിച്ച്, സന്തോഷമായിട്ട് അഭിനയിച്ച്.
ഇതിനകത്ത് sharafudheen അങ്ങ് ആസ്വദിച്ചങ്ങ് അഭിനയിക്കുകയാണ്, കാരണം സന്തോഷമായിട്ട് അങ്ങ് അഭിനയിക്കുന്നുണ്ട്. അത് ഷറഫുദ്ദീന്റെ ഒരു പോസിറ്റീവ് സൈഡാട്ടോ.
അതെ,
ഷറഫുദ്ദീന്റെ നല്ല സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, നല്ല രീതിയിൽ ആസ്വദിച്ച് അഭിനയിക്കുന്നുണ്ട്.
നല്ല സ്ക്രീൻ. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്യാമറ, നല്ല ക്യാമറ.
ക്യാമറ നല്ലതാണ്. ക്യാമറ എന്നോട് ഇടയ്ക്ക് പറഞ്ഞു, നവാസിക പറയണ്ടേ, ക്യാമറ പ്ലേസ്മെന്റ് ഒക്കെ നല്ലതാണ്, നല്ല ഫ്രെയിമാണ് എന്നൊക്കെ പറഞ്ഞു.
അതെ, നല്ല നല്ല ഫ്രെയിമൊക്കെയാണ് വെച്ചിരിക്കുന്നത് അതിനകത്ത്, കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഇവര് തമ്മിലുള്ള നമ്മുടെ ഐശ്വര്യലക്ഷ്മിയും പുള്ളിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
കുഴപ്പമില്ല, നല്ല. ഇടയ്ക്കൊക്കെ ഐശ്വര്യലക്ഷ്മി ഓവർ ആവുന്നുണ്ട്, ഇങ്ങനെ ഒരു ആവശ്യമില്ലാതെ കുറെ ക്രിഞ്ച് സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്.
അതെ.
ഞാൻ പറഞ്ഞില്ലേ, മൂവി ലോജിക് ഇല്ലാതെ സിനിമ കണ്ടോ,
പിന്നെ എനിക്ക് പിന്നെ ഈ പ്രേതത്തിനെ കാണിക്കുന്ന ആ പ്രേതം എഫക്ട് ചെയ്യുന്ന ചില സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ആ റൂമിനകത്തൊക്കെ, അതൊക്കെ നല്ല ഉഗ്രനായിട്ട്, അതെ അതെ തന്നെ ഉഗ്രനായിട്ട് എടുത്തിട്ടുണ്ട്.
അതൊക്കെ നല്ലതായിട്ടുണ്ട് കേട്ടോ. കാരണം മിന്നൽ മുരളി ഓർമ്മ വന്നു എനിക്ക് പെട്ടെന്ന്. അതൊക്കെ നന്നായിട്ടുണ്ട്. കാരണം നമ്മൾ അതിനകത്ത് ഗ്രീൻ സ്ക്രീൻ ആണ്, എന്തെങ്കിലും ചെയ്ത് എന്തും ചെയ്തതായിട്ട്, പക്ഷെ ചെയ്തിരിക്കാൻ വൃത്തിയായിട്ടുണ്ട്.
അതൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആ ഒരു എഫക്ട് ഉണ്ട്. അതായത് ഇപ്പൊ അമ്മ മറ്റേ കത്തി എറിയുന്നതും പല സംഭവങ്ങൾ എറിയുന്നതൊക്കെ.
അതെ. പിന്നെ എടുത്തു പറയേണ്ടത് നമ്മുടെ മറ്റേ കോമഡി ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ പുള്ളിയുടെ പേരെന്താണ് ഇപ്പം വാഴ സിനിമയിലൊക്കെ ജോമോൻ.
അദ്ദേഹത്തിന്റെ പേരെന്താ? ജോമോൻ ജോമോൻ ജോമോൻ
പുള്ളി ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലല്ലേ, അല്ലെ, കുറച്ചുള്ളെങ്കിലും ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ജോമോൻ കുറച്ചുണ്ടെങ്കിലും ഭയങ്കര ആസ്വദിച്ചിരുന്നു. പിന്നെ aju vargees ആണ് കേട്ടോ സിനിമയില്.
aju vargees നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
aju vargees ഒരു എന്താ ഡിറ്റക്റ്റീവ്, എന്താ പുള്ളിനകത്ത് പുള്ളിയുടെ ജോണർ എന്താ?
അതെ അതെ, പുള്ളി ഇത് കണ്ടുപിടിക്കാനായിട്ട് വന്നിരിക്കുന്ന, അത് തന്നെ ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് എത്തുന്നത്.
അതെ, കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്.
സിനിമയുടെ കഥയൊന്നും നമ്മൾ എന്തായാലും പറയുന്നില്ല.
പിന്നെ ഹിന്ദുജ ഒരു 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 നോർത്ത് ഇന്ത്യൻ ആക്ടർ ഉണ്ട്. അദ്ദേഹം ഞാൻ ഒന്ന് രണ്ട് പോലീസ് വേഷങ്ങൾ കണ്ടിട്ടുണ്ട് ഹിന്ദിയിൽ.
അതെ.
അത് മാത്രമല്ല ഫാമിലി മാൻ എന്ന് പറഞ്ഞ മനോജ് വാജ്പേയിയുടെ സിനിമയ്ക്കകത്ത് അദ്ദേഹം വരുന്നുണ്ട്. അദ്ദേഹമാണ് പ്രേതത്തെ പിടിക്കാൻ വരുന്നത്. പുള്ളി ഏതോ ഒരു വംശജരുടെ പേര് പറയുന്നത് സമൂദയോ സമതയോ സംതിങ് സംഭവമാണ്.
പിടിക്കാൻ വരും. എന്തോ ഒരു സംഭവമാണ്. കാരണം നമ്മുടെ നാട്ടിലല്ല, വിദേശ രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ഈ ഓജോ ബോർഡ് സംഭവങ്ങള്, പ്രേതത്തെ വിളിച്ചു വരുത്തുന്നത്, അങ്ങനെ സംസാരിക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഇതാണ് ആ ഒരു സംഭവമാണ്.
പക്ഷെ നമുക്കത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്നുള്ളതാണ്.
അല്ല, നമുക്ക് നമ്മൾ മലയാളികൾ യുക്തി നോക്കുന്നേ, മലയാളികൾ അത് കണക്ട് ചെയ്ത് നോക്കും.
എന്താണേലും നമ്മള് അതെ, അതാണ് മലയാളികൾക്ക് ഇച്ചിരി ബുദ്ധി, മലയാളികൾക്ക് ഇച്ചിരി ബുദ്ധി കൂടിപ്പോയി.
അതാണ് ഈ മലയാളികളുടെ കുഴപ്പം. ബുദ്ധി കൂടി അതേ ഈ ബ്രെയിനും ലോജിക്കും അങ്ങോട്ട് മറ്റേ സൈഡ് സീറ്റിൽ മാറ്റി വെച്ചേക്കണം.
നമ്മുടെ കുഴപ്പം, അത് നമ്മുടെ കുഴപ്പമല്ലതേ, അത് നമ്മുടെ കുഴപ്പമില്ല. സിനിമ ആണെങ്കിലും എന്താണേലും മലയാളികൾ അതിനെ കുറിച്ചിട്ട് ചിന്തിക്കും, അതിനെ കുറിച്ചിട്ട് പറയും.
നമ്മുടെ ടിക്കറ്റ് എടുക്കുമ്പോൾ ഇപ്പൊ നമ്മൾ രണ്ടുപേരാണെങ്കിൽ മൂന്ന് പേരുടെ സീറ്റ് എടുക്കണം. കാരണം ഒരു സീറ്റിൽ നമ്മുടെ ബുദ്ധിയും ലോജിക്കും മാറ്റി വെച്ചേക്കണം.
അതെ, നമ്മളെ ബുദ്ധി ഒക്കെ മാറ്റി വെച്ചേക്കണം.
കാരണം അതൊന്നും ഇല്ലാതെ വേണം സിനിമ കാണാൻ, അതേ ഉള്ളൂ. പിന്നെ ഇതിന്റെ സെക്കൻഡ് ഇറങ്ങുന്നുണ്ട് മമ്മി 2 ആ, അല്ല മമ്മി 2 അല്ല,
അതെ, മമ്മി 2 മമ്മി, അത് മറ്റേ മമ്മിയുണ്ട്, ഇത് അതല്ല, ഇത് കേരളത്തിലെ മമ്മി അല്ലേ, hello mummy 2.
മമ്മി അല്ല, hello mummy 2, hello mummy 2 വരുന്നുണ്ട്. സോ കാത്തിരിക്കുക.
എന്താണെങ്കിലും നമുക്ക് ചിരിക്കാനായിട്ടുള്ള ഒരുപാട് നർമ്മങ്ങൾ സിനിമയ്ക്കകത്തുണ്ട്.
അതെ
അതൊക്കെ ഷറഫുദ്ദീന്റെ ആണെങ്കിലും നമ്മുടെ jony antony ആണെങ്കിലും മറ്റേ ആ കോമഡി ആർട്ടിസ്റ്റ് ആണെങ്കിലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതൊക്കെ നമ്മൾ മനസ്സറിഞ്ഞ് ചിരിച്ചേട്ടോ തിയേറ്ററിനകത്ത് സത്യത്തില്. പിന്നെ എല്ലാരും കൊള്ളായിരുന്നു.
അതെനിക്ക് ജോമോനെ ഇഷ്ടപ്പെട്ടു. aju vargees ഒരു പരിധി വരെ കുഴപ്പമില്ല.
സോ നമുക്ക് അല്ലേ തിയേറ്ററിൽ വന്ന് ഒരു എക്സ്പീരിയൻസ് ആണ്.
jony antony ഇടയ്ക്കൊക്കെ ഓവർ ആക്കുന്നുണ്ട്, സ്ഥിരം ഒരു സാധനമുണ്ട്. പക്ഷെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾ ഉറപ്പായിട്ടും സിനിമ കാണണം.
അതുപോലെ ഒരു മലയാളത്തിലൊരു പുതുമ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചിട്ടുണ്ട് സിനിമയ്ക്കകത്ത്.
ശ്രമിച്ചിട്ടുണ്ട്, ടു ബി ഫ്രാങ്ക് ശ്രമിച്ചിട്ടുണ്ട്.
അല്ല, അത് നമ്മളത് അവർക്കൊരു ഉൾക്കൊള്ളണം, അത് പറയണം, അത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
ഉൾക്കൊള്ളണം. അത് ഞാൻ പറഞ്ഞ കുട്ടികൾക്ക് ഒരു പക്ഷേ സിനിമ ഇഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. യുക്തിയൊക്കെ മാറ്റി വെച്ച് നമ്മൾ ഒരു പ്രതീക്ഷയില്ലാതെ പോയി സിനിമ ആണ്, സിനിമ എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നുമില്ല അത് പറയാൻ കേട്ടോ,
അത് എത്ര ഉള്ളു. നല്ല സിനിമയാണ്, കുഴപ്പമില്ല. നമുക്ക് വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ ചെറിയൊരു സിനിമ, അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് തിയേറ്ററിൽ പോയി.
അത്രേ ഉള്ളൂ.
അപ്പൊ എല്ലാവരും പോയി തിയേറ്ററിൽ പോയി സിനിമ ആണ്. നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ പറഞ്ഞത്.
അതായത് പേഴ്സണൽ അഭിപ്രായമാണ്.
നിങ്ങൾക്ക് ഒരു പക്ഷേ ചിലപ്പം സിനിമ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെട്ടേക്കാം, ഇഷ്ടപ്പെട്ടേക്കാം.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, സിനിമ ഇഷ്ടപ്പെട്ടു. പക്ഷെ അവസാനത്തെ ക്ലൈമാക്സ് പോർഷനിലൊക്കെ വന്നപ്പം
ക്ലൈമാക്സ് അല്ല, സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ജോണർ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില സംഭവങ്ങൾ വന്നു എന്ന് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പോൾ ആ ലോജിക് ഇല്ലായ്മ ഒരു ഭയങ്കര ഒരു ബ്ലാങ്ക് ആയിട്ട് ഫീൽ ചെയ്തു, അതേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല.
അതെ അതെ. അപ്പൊ ഓക്കെ, സിനിമ ആണ് അല്ലേ?
അപ്പൊ ശരി, അപ്പൊ അടുത്ത വിശേഷമായി കാണാം. നാളെ നസ്രിയയുടെയും നമ്മുടെ ഇവരുടെ ആ തിരിച്ചു വരിക.
അതെ, നാളെ നസ്രിയയുടെ സിനിമ ആണ്. ഒരുപാട് നാൾക്ക് ശേഷം നസ്രിയ മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയാണ്.
അപ്പം ബേസിൽ നസ്രിയയുടെ കോമ്പിനേഷൻ ഇവർ തമ്മിലുള്ള ഒരു നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
അതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം നമുക്ക്.
അത് കാണാം.